Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ താരങ്ങളുടെ യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മോഹൻലാൽ വിദ്യാഭ്യാസ യോഗ്യത ബി കോം, പഠിച്ചത് മഹാത്മാഗാന്ധി കോളേജ്, ട്രിവാൻഡ്രം. mammootty വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി, പഠിച്ചത് ഗവൺമെന്റ് ലോ കോളേജ്, എറണാകുളം. nivinpauly വിദ്യാഭ്യാസ യോഗ്യത B Tech in Electronic and Communication, പഠിച്ചത് ഫസാറ്റ് അങ്കമാലി. ദുൽഖർ സൽമാൻ വിദ്യാഭ്യാസ യോഗ്യത ബി ബി എം, പഠിച്ചത് Purdue University, U S. Kunchacko Boban വിദ്യാഭ്യാസ യോഗ്യത ബി കോം, പഠിച്ചത് എസ് ഡി കോളേജ്, ആലപ്പുഴ. ആസിഫ് അലി വിദ്യാഭ്യാസ യോഗ്യത ബി എ, പഠിച്ചത് മറൈൻ കോളേജ്, കുട്ടിക്കാനം. jayasurya വിദ്യാഭ്യാസ യോഗ്യത ബി കോം, പഠിച്ചത് ഓൾ സെയിന്റ്സ് കോളേജ്, എറണാകുളം. ഉണ്ണി മുകുന്ദൻ വിദ്യാഭ്യാസ യോഗ്യത ബി എ ഇംഗ്ലീഷ്, പഠിച്ചത് പ്രജ്യോതി നികേതൻ കോളേജ്, പുതുക്കാട്. ബിജു മേനോൻ വിദ്യാഭ്യാസ യോഗ്യത ബി കോം, പഠിച്ചത് സെന്റ് തോമസ് കോളേജ്, തൃശൂർ. ജയറാം വിദ്യാഭ്യാസ യോഗ്യത ബി എ എക്കണോമിക്സ്, പഠിച്ചത് ശ്രീ ശങ്കരാചാര്യ കോളേജ്, കാലടി. സുരാജ് വെഞ്ഞാറമൂട് വിദ്യാഭ്യാസ യോഗ്യത I T I mechanical, പഠിച്ചത് Government I T I, Attingal. Kalidas Jayaram വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ, പഠിച്ചത് ലയോള കോളേജ്, ചെന്നൈ. അജു വർഗീസ് വിദ്യാഭ്യാസ യോഗ്യത B Tech in Electronic and Communication, പഠിച്ചത് ഹിന്ദുസ്ഥാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, ചെന്നൈ. ടൊവിനോ തോമസ് വിദ്യാഭ്യാസ യോഗ്യത B Tech in Electronic and Communication, പഠിച്ചത് തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, കോയമ്പത്തൂർ. sureshgopi വിദ്യാഭ്യാസ യോഗ്യത ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, പഠിച്ചത് ഫാത്തിമ മാതാ കോളേജ്, കൊല്ലം. മുകേഷ് വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി, പഠിച്ചത് ഗവൺമെന്റ് ലോ കോളേജ്, ട്രിവാൻഡ്രം. ജഗദീഷ് വിദ്യാഭ്യാസ യോഗ്യത ബി കോം, പഠിച്ചത് മാർ ഇവാനിയസ് കോളേജ്, ട്രിവാൻഡ്രം. ഇന്ദ്രജിത്ത് സുകുമാരൻ വിദ്യാഭ്യാസ യോഗ്യത B Tech in Computer Science and Engineering, പഠിച്ചത് രാജാസ് എഞ്ചിനീയറിംഗ് കോളേജ്, തിരുനെൽവേലി. ദിലീപ് വിദ്യാഭ്യാസ യോഗ്യത ബി എ ഹിസ്റ്ററി, പഠിച്ചത് മഹാരാജാസ് കോളേജ്, എറണാകുളം. സണ്ണി വെയിൻ വിദ്യാഭ്യാസ യോഗ്യത B Tech in I T I, പഠിച്ചത് Institute of Engineering Technology, Calicut. Anoop Menon വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി, പഠിച്ചത് ഗവൺമെന്റ് ലോ കോളേജ്, ട്രിവാൻഡ്രം. പൃഥ്വിരാജ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു. പ്ലസ് ടു കഴിഞ്ഞ് B S C I T I ബിരുദം നേടാൻ വിദേശത്തു പഠിച്ചെങ്കിലും കോഴ്സ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. വിനീത് ശ്രീനിവാസൻ വിദ്യാഭ്യാസ യോഗ്യത B Tech in Mechanical Engineering, പഠിച്ചത് K C J College of Technology, Chennai. Balu Varghese വിദ്യാഭ്യാസ യോഗ്യത ബി സി എ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.